എം എസ് എൻ ഫുട്ബോൾ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലേക്കുള്ള Premier League one club licence നേടുന്നതിൽ keralablasters പരാജയപ്പെട്ടു. All India Football Federation club licence പ്രക്രിയയിലാണ് ബ്ലാസ്റ്റേഴ്സിന് ലൈസൻസ് നിഷേധിക്കപ്പെട്ടത്. ചില ആവശ്യകതകൾ ക്ലബിന്റെ നിയന്ത്രണത്തിന് അതീതമായതിനാലാണ് ലൈസൻസ് ലഭിക്കാത്തതെന്ന് ക്ലബ്ബ് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ചകൾ നടത്തുകയാണെന്നും എത്രയും പെട്ടെന്ന് ഇതിനകം ഒരു പരിഹാരം കാണുമെന്നും keralablasters ക്ലബ്ബ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപേക്ഷ നിരസിക്കപ്പെട്ട ക്ലബ്ബുകൾക്ക് ബാധകമായ ലൈസൻസിംഗ് ചട്ടങ്ങൾ അനുസരിച്ച് തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാനോ ദേശീയ ക്ലബ്ബ് മത്സരത്തിൽ പങ്കെടുക്കാൻ ഇളവ് തേടാനോ അവകാശമുണ്ട്. ഒരു സാങ്ഷനും ഇല്ലാതെ ലൈസൻസ് നേടിയ പഞ്ചാബ് എഫ് സി മാത്രമാണ്. സാങ്ഷനോട് കൂടെ മുംബൈ സിറ്റി, മോഹൻ ബഗാൻ, ബംഗളൂരു, ജംഷഡ്പൂർ, എഫ് സി ഗോവ, ചെന്നൈ, ഈസ്റ്റ് ബംഗാൾ എന്നീ ക്ലബ്ബുകൾ ലൈസൻസ് നേടിയിട്ടുണ്ട്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.